മൂന്നാറിൽ കഴിഞ്ഞ ദിവസം കാറിൽ യുവാവ് അപകടകരമായി യാത്ര ചെയ്ത സംഭവത്തിൽ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. യുവാവ് സഞ്ചരിച്ച വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു. മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ സംഘത്തിൽപ്പെട്ട യുവാവായിരുന്നു സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. മൂന്നാർ മേഖലയിൽ തുടരെ തുടരെ ഇത്തരം നിയമലംഘനം നടക്കുന്ന സ്ഥിതിയാണുള്ളത്. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലൂടെയായിരുന്നു കഴിഞ്ഞ ദിവസം വൈകിട്ട് യുവാവ് ഇന്നോവ കാറിൽ അപകടകരമായി യാത്ര ചെയ്തത്. യുവാവ് കാറിന്റെ ജനാലയിലിരുന്ന് അപകടകരമായി യാത്ര ചെയ്യുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്യുന്ന വീഡിയോ പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിച്ചത്. കുണ്ടള ഭാഗത്തു നിന്നും മോട്ടോർ വാഹന വകുപ്പ് വാഹനം കണ്ടെത്തുകയും പിന്നീട് വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തു. മൂന്നാറിൽ വിനോദസഞ്ചാരത്തിനെത്തിയ സംഘത്തിൽപ്പെട്ട യുവാവായിരുന്നു സാഹസിക യാത്രയ്ക്ക് മുതിർന്നത്. ഇവർ ആലപ്പുഴ ഭാഗത്തു നിന്നും എത്തിയവരാണെന്നാണ് വിവരം. ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള മറ്റ് നടപടികളിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് കടക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും സമാന രീതിയിൽ അപകടകരമായ യാത്രയുടെ ദൃശ്യങ്ങൾ പുറത്തുവരികയും മോട്ടോർ വാഹന വകുപ്പ് നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മൂന്നാർ മേഖലയിൽ തുടരെ തുടരെ നിയമലംഘനം നടക്കുന്നത് മോട്ടോർ വാഹന വകുപ്പിനും തലവേദനയാകുന്നുണ്ട്.